അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കാരുണ്യക്കടലും സർവാനുഗ്രഹദാതാവും സർവരോഗരക്ഷിതാവുമായ അള്ളാഹുവിനെ സ്വയം പരിചയപ്പെടുകയും മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുകയും ചെയ്യുക എന്ന ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഏകദേശം 7 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചതാണ് ആഴ്ചതോറും വാഴൂർ ദാറുൽ ഖുർആനിൽ നടന്നുകൊണ്ടിരിക്കുന്ന അള്ളാഹ് ദിവ്യാനുരാഗ പ്രകീർത്തനം എന്ന മജ്‌ലിസ്. അത് അനവധി അനവധി വഴിത്താരകൾ പിന്നിട്ട് ഇതാ നാളെ മറ്റന്നാൾ എന്ന് പറയുന്ന വിധത്തിൽ 313-ാമത്തെ മജ്‌ലിസിൽ എത്തിയിരിക്കുകയാണ്. ഈ വരുന്ന ഒക്ടോബർ 3-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ പതിവ് പോലെ വെള്ളിയാഴ്ച രാവിലെ 7 മണിക്കാണ് ആ പ്രഭാഷണം നടത്താറുള്ളത്. ആയിരക്കണക്കായ ആളുകൾ സോഷ്യൽ മീഡിയയും നേരിട്ടുമായി അനുഭവിക്കുന്ന ആ ക്ലാസിന്റെ 313-ാമത്തെ മജ്‌ലിസാണ് ഒക്ടോബർ 3-ാം തീയതി രാവിലെ 7 മണിക്ക് ദാറുൽ ഖുർആനിൽ നടക്കുന്നത്. എല്ലാവരും അബാലവൃദ്ധം ജനങ്ങളെയും സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ജാതി മത ഭേദമന്യേ സർവരെയും സർവലോക രക്ഷിതാവിന്റെ പ്രകീർത്തനമുള്ള ആ മഹാസദസ്സിലേക്ക് അതിന്റെ ഒരു എളിയ സേവകൻ എന്ന നിലയിൽ ഞാൻ ക്ഷണിക്കുകയാണ്. എല്ലാവരും ഒക്ടോബർ 3 വെള്ളിയാഴ്ച രാവിലെ 7 മണി ദാറുൽ ഖുർആൻ അള്ളാഹ് ദിവ്യാനുരാഗ പ്രകീർത്തനം 313-ാമത്തെ മജ്‌ലിസിലേക്ക് ഏവർക്കും സ്വാഗതം.